പാർട്ടി നൽകിയ പേരുവെട്ടി തരൂരിനെ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തി കേന്ദ്രം. ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത് ഓപ്പറേഷൻ തരൂർ. Shashi tharoor എന്ന വിശ്വപൗരനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാമെന്ന നില. ഏത് നിമിഷം വേണമെങ്കിലും കോൺഗ്രസ് വിടാൻ തയ്യാറായി തന്നെയാണ് തരൂർ നിൽക്കുന്നതെന്നാണ് കുറച്ചു നാളായുള്ള തരൂരിന്റെ വാക്കുകളിലും പ്രവർത്തികളിൽ നിന്നും മനസ്സിലാകുന്നതും. ഇടയ്ക്കിടെ ബി ജെ പി പൊക്കി പറഞ്ഞ് കോൺഗ്രസിന് വലിയ തലവേദന തന്നെയാണ് തരൂർ സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ ഇതാ വിശ്വപൗരനെ ബി ജെ പി കണ്ണുവെച്ചിട്ടുണ്ടെന്നത് തെളിയിക്കുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും വന്നിരിക്കുന്നത്. തീവ്രവാദത്തിന് പാകിസ്ഥാൻ നൽകുന്ന പിന്തുണ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ ഇന്ത്യ അയക്കുന്ന പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിനെ നയിക്കാൻ കോൺഗ്രസ് പാർട്ടി എം പി ശശി തരൂരിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. അംഗീകരിക്കാനും പറ്റുന്നില്ല, അംഗീകരിക്കാതിരിക്കാനും പറ്റുന്നില്ല എന്ന അവസ്ഥ. കോൺഗ്രസ് പാർട്ടി നൽകിയ പേരുവെട്ടിയാണ് തരൂരിനെ പ്രതിനിധി സംഘത്തിൽ സർക്കാർ ഉൾപ്പെടുത്തിയത് എന്നതാണ് ശ്രദ്ധേയം. നാലുപേരടങ്ങുന്ന പട്ടികയാണ് കോൺഗ്രസ് കൈമാറിയത്. മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, മുൻ ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയി, എം പിമാരായ സയ്യിദ് നസീർ ഹുസൈൻ, രാജ ബ്രാർ എന്നിവരെയാണ് കോൺഗ്രസ് പ്രതിനിധി സംഘത്തിലേക്ക് നിർദ്ദേശിച്ചത്. ഈ പേരുകൾ സർക്കാർ തള്ളിക്കളയുകയാണുണ്ടായത്. അതേസമയം തരൂരിനെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിൽ ഒരു വിഭാഗം നടത്തുന്നതെന്ന ആരോപണം ശക്തമാണ്. ഇപ്പോഴത്തെ വിമർശനങ്ങൾക്കടക്കം ഓപ്പറേഷൻ തരൂരിന്റെ ഭാഗമാണെന്നാണ് വിമർശനം. കുറച്ചു കാലമായി തന്നെ കോൺഗ്രസ് നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചാണ് തരൂരിന്റെ യാത്രയെന്നാണ് വിമർശനം. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ രൂപവത്കരിച്ച സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്കുള്ള ക്ഷണം സ്വീകരിച്ച് കോൺഗ്രസ് എം പി Shashi tharoor രംഗത്ത് വന്നു. ദേശീയ താൽപര്യമുള്ള വിഷയമായതിനാലും തന്റെ സേവനം ആവശ്യമുള്ള സന്ദർഭമായതിനാലും ക്ഷണം താൻ അഭിമാനത്തോടെ സ്വീകരിക്കുന്നതായി Shashi tharoor പ്രതികരിച്ചു. സാമൂഹിക മാധ്യമത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. യു എസ് ഉൾപ്പെടെയുള്ള അഞ്ച് രാജ്യങ്ങളിലേക്കാണ് Shashi tharoorിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം പോവുക. പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ പാകിസ്ഥാന്റെ നിലപാടുകൾ ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടെയും ഇന്ത്യൻ നിലപാടുകൾ വിശദീകരിക്കുന്നതിനുമായാണ് വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ സർവകക്ഷി സംഘത്തെ അയക്കുന്നത്. ആകെ ഏഴ് സംഘങ്ങളെയാണ് കേന്ദ്ര സർക്കാർ വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. ഇതിൽ നാല് സംഘങ്ങളെ നയിക്കുന്നത് B J P N D A നേതാക്കളാണ്. Ravishankar Prasad, Baijayant Panda, J D U നേതാവ് സഞ്ജയ് ധാം, ശിവസേന ഏകനാഥ് ഷിൻഡെ വിഭാഗത്തിൽ നിന്നുള്ള ശ്രീകാന്ത് ഷിൻഡെ എന്നിവരാണ് ഭരണകക്ഷിയിൽ നിന്നുള്ളവർ. പ്രതിപക്ഷത്ത് നിന്ന് Shashi tharoor, N C P Sharad Pawar വിഭാഗത്തിലെ Supriya Sule, D M K നേതാവ് കനിമൊഴി എന്നിവരാണുള്ളത്.